ഇത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അമ്മൂമ്മയുടെ കുഞ്ഞു പലഹാരമാണ്. നമുക്കൊരു നാലുമണി പലഹാരം ഉണ്ടാക്കാം. നമുക്ക് ആവശ്യമായ സാധനങ്ങൾ: ഗോതമ്പ് പൊടി, ഏലക്ക, പഞ്ചസാര. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ചപ്പാത്തി കുഴയ്ക്കുന്നത് പോലെ കുഴയ്ക്കുക.
ഇതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പിടാം.
ഇത് ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ വട്ടത്തിൽ പരത്തിയെടുക്കാൻ പോവാണ്. ഇത് നമ്മൾ മുറിച്ചിട്ടുണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന പലഹാരമാണ്. എണ്ണ നല്ലപോലെ ചൂടായിട്ട് ഇതിടാവൂ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഇത് നമുക്ക് വറുത്തെടുക്കാം. കളറായിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഇളക്കിയിടാം. തീ ചെറുതായിട്ട് കൂട്ടണം. ഇതായിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. നമുക്കിനി പഞ്ചസാര ലായനി ഉണ്ടാക്കാം. ഇത് കുറച്ച് ഏലക്ക ഇടാം. ഇനി നമുക്ക് വറുത്ത് കോരി വെച്ചേക്കുന്ന ചപ്പാത്തി ഇതിലോട്ടിടാം. ഇത് ഇതിൻ്റെ പേര് ഡയമണ്ട്. കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടുന്നതാണ്.